അംഗപരിമിതനായ ഒരു യുവാവ് ജനാധിപത്യ രീതിയിൽ അധികാരത്തിലെത്തിയ ഒരു മുഖ്യമന്ത്രിയെ ജനാധിപത്യപരമായ പ്രതിഷേധ മാർഗമായ കരിങ്കൊടി കാണിച്ചു. മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ അംഗവൈകല്യമൊന്നും മാനിക്കാതെ തൂക്കിയെടുത്ത് റോഡിന്റെ സൈഡിലേക്ക് മാറ്റി. ഇരുകാലുകൾക്കും വൈകല്യമുള്ള കുറിയ ഒരു മനുഷ്യനെ പിടിച്ചു മാറ്റാനെത്തിയത് നാല് ആരോഗ്യ ദൃഢഗാത്രരായ പോലീസുകാർ. അവിടം കൊണ്ട് തീർന്നില്ല, റോഡിന് സൈഡിലേക്ക് പിടിച്ചു മാറ്റിയ ആ വികലാംഗനെ പിന്നീട് ആക്രമിക്കാനുള്ള നിയോഗമേറ്റെടുത്തത് മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട ശിങ്കിടികളാണ്. നവകേരള സദസ്സിന്റെ ഭാഗമായി സി പി എം പ്രവർത്തകർക്ക് നൽകുന്ന വോളണ്ടിയർ ടീഷർട്ടും ഇട്ട് വന്ന് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ആ ഭിന്നശേഷിക്കാരനെ ചവിട്ടിക്കൂട്ടി. അടിക്കരുത് എന്ന് ഗതികെട്ട പോലീസുകാർ പോലും പറഞ്ഞു. എങ്കിലും പിണറായി വിജയന്റെ പാർട്ടിക്കാർക്ക് പോലീസിനെ പേടിക്കേണ്ടാത്തതുകൊണ്ട് ആ ക്രിമിനലുകൾ അവരുടെ പ്രവൃത്തി നിഷ്കരുണം തുടർന്നു. രാജഭരണകാലത്ത് രാജാവിനെതിരെ സംസാരിച്ചാൽ ശിക്ഷ ലഭിക്കും. എന്നാൽ ജനാധിപത്യ കാലത്ത് നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട ജനപ്രതിനിധികളെ ഒരു കരിങ്കൊടി കാണിച്ചാൽ രാജാവിന്റെ കാലത്തേക്കാൾ ശിക്ഷയാണ് ലഭിക്കുന്നത് എന്നോർക്കുമ്പോൾ ഈ നാട്ടിൽ ജീവിക്കുന്നതിൽ ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. ഒരു നാട്ടിൽ രണ്ട് നീതി എന്നത് ഒരു കാലത്തും അംഗീകരിക്കാൻ സാധിക്കില്ല. അതാണ് ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധത. ഇത്രയധികം പ്രതിഷേധങ്ങൾ നേരിട്ടൊരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. ഈ പ്രതിഷേധങ്ങളെയൊക്കെ നേരിടാൻ അദ്ദേഹം സ്വീകരിക്കുന്ന മാർഗമാണ് അതിനേക്കാൾ ഏറെ നീചം. പ്രാകൃതമായ രീതിയിൽ ആക്രമിക്കാനെത്തുന്ന പോലീസുകാർ. കടുത്ത സി പി എം പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതല നൽകുന്നതിന്റെ ഉദ്ദേശം തന്നെ പ്രതിഷേധക്കാർക്ക് യാതൊരു പരിഗണനയും നൽകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ഇത്രയൊക്കെ ആക്രമണം നേരിട്ടിട്ടും സധൈര്യത്തോടെ വീണ്ടും ഈ പ്രാകൃത ഭരണത്തെ എതിർക്കുന്ന കോൺഗ്രസുകാർ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും മുഖ്യമന്ത്രി കരിങ്കൊടി കാണേണ്ടി വരും എന്നുള്ള പ്രഖ്യാപനം അവർ എന്ത് വില കൊടുത്തും നിറവേറ്റുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നവർക്ക് പോലീസിന്റെ ആക്രമണം മാത്രം നേരിട്ടാൽ പോരാ, സി പി എം പ്രവർത്തകരുടെ പീഡനവും അഭിമുഖീകരിക്കണം. പോലീസിന്റെ പിന്നാലെ വാഹനങ്ങളിലെത്തുന്ന നവകേരള സദസ്സിന്റെ ഒഫീഷ്യൽ ഗുണ്ടകൾ അവരുടെ കിരാത വാഴ്ചയും നടപ്പാക്കും. നവകേരള സദസ്സിന്റെ തുടക്കത്തിൽ കണ്ണൂർ പഴയങ്ങാടിയിൽ തനിക്ക് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ അംഗങ്ങളെ പ്രശംസിച്ചും ന്യായീകരിച്ചും മുഖ്യമന്ത്രി സംസാരിച്ചത് നമ്മളൊക്കെ കേട്ടതാണ്. അതിന്റെ തുടർച്ച തന്നെയായി വേണം ഈ ആക്രമണങ്ങളെയും കാണാൻ. അധികാരത്തിന്റെ ധാർഷ്ട്യത്തിൽ പാർട്ടിക്കാരുടെ തിണ്ണമെടുക്കിനെ മുഖ്യമന്ത്രി അന്ന് ന്യായീകരിച്ചത് ഒരു സംസ്ഥാനത്തിന്റെ ഭരണ ചുമതലയുള്ള മുഖ്യമന്ത്രിയായിട്ടല്ല, ഒരു മൂന്നാം കിട രാഷ്ട്രീയക്കാരനായിട്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ്സുകാരെ ഡിവൈഎഫ്ഐക്കാർ ആക്രമിച്ചത് ജീവൻ രക്ഷാപ്രവർത്തനമാണത്രേ. മാതൃകാപരമായ ആ രീതികൾ തുടർന്നു പോകണമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞപ്പോൾ സ്വന്തം മണികളുടെ കയ്യൂക്കിന് കുടപിടിച്ചു കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധപ്പതിച്ചു. സി പി എമ്മിന്റെ ജീവൻ രക്ഷാപ്രവർത്തകരിൽ നിന്ന് രക്ഷപ്പെട്ടോടിയാൽ അവിടെ സകല മര്യാദകളും ലംഘിക്കുന്ന മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരാണ്. യൂത്ത് കോൺഗ്രസ്സുകാരെ ഡിവൈഎഫ്ഐക്കാർ ആക്രമിക്കുമ്പോൾ വടിയുമായി കയ്യും കെട്ടി നോക്കി നിന്ന ഗൺമാനാണ് ആലപ്പുഴയിൽ കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചത്. സ്വന്തം അംഗരക്ഷകരുടെ ചെയ്തികളെ തിരുത്തുന്നതിന് പകരം അവിടെയും വന്നു ഏകാധിപത്യ ശൈലിയിൽ ന്യായീകരണം. അടികൊടുക്കാനാണ് പോലീസ്. പോലീസ് മാനുവലിന് വിരുദ്ധമായ ആയുധങ്ങൾ മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ തന്നെ കൊണ്ടു നടക്കുക എന്ന ഗുരുതര ചട്ടലംഘനത്തെ മറച്ചുകൊണ്ട് അടികൊടുക്കാനുള്ള പോലീസുമായി നാട് ചുറ്റുന്ന ഏകാധിപതി. അങ്ങനെ തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശേഷിപ്പിക്കേണ്ടത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്നൊക്കെ പറഞ്ഞ് ജനവിരുദ്ധ ചെയ്തികളെ ചെറുതാക്കി കാണാൻ വയ്യ. അതും സാധാരണക്കാരുടേതായിരുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായ നേതാവ്.
പ്രതിഷേധിക്കാനും സമരം ചെയ്യാനും കരിങ്കൊടി കാട്ടാനുമൊക്കെ ജനാധിപത്യപരമായ അവകാശമുള്ള നാടാണ് കേരളം. അങ്ങനെയുള്ള ഒരു നാട്ടിൽ പ്രതിഷേധങ്ങളെ കയ്യൂക്കിൻ്റെയും ഏകാധിപത്യത്തിൻ്റെയും ശൈലിയിൽ അടിച്ചമർത്തുന്നത് ഫാസിസം എന്ന വിശേഷണം പോലും അർഹിക്കുന്നില്ല.